പാർട്ടി സംസ്ഥാന കമ്മിറ്റി രാവിലെ മുതൽ വൈകുന്നേരം വരെ സഖാവ് എളമരം കരീമിൻ്റെ അധ്യക്ഷതയിൽ ചേരുകയുണ്ടായി. പി ബി അംഗങ്ങളായ സഖാക്കൾ Pinarayi Vijayan, M A Baby, A Vijayaraghavan തുടങ്ങിയ സഖാക്കളും പങ്കെടുത്തു. പ്രധാനമായും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് സംസ്ഥാന കമ്മിറ്റി ഇന്നത്തെ യോഗത്തിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിച്ചു. പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ യുദ്ധവിരുദ്ധ സംഗമം എന്ന നിലയിൽ സാമ്രാജ്യത്വ കടന്നാക്രമണത്തിൻ്റെ ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു ലോക മഹായുദ്ധം വളരെ വിപുലമായ രീതിയിൽ ആരംഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവാത്ത ഒരു സാഹചര്യമാണ് ലോകത്ത് ഇന്നുള്ളത്. ഒരു ഭാഗത്ത് യുദ്ധത്തിൻ്റെ വിപത്ത് വലിയ രീതിയിൽ പശ്ചിമേഷ്യൻ മേഖലയിലും റഷ്യ ഉക്രൈൻ മേഖലയിലും വരികയാണ്. പാലസ്തീൻ ജനതയ്ക്ക് ഒരു പ്രത്യേക രാജ്യം ഐക്യരാഷ്ട്ര സഭ മുന്നോട്ടേക്ക് വെച്ച കാഴ്ചപ്പാട് അതായിരുന്നു. അതിനെ പൂർണ്ണമായിട്ടും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇസ്രേലി സേന അധിനിവേശമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ലോകത്ത് സൃഷ്ടിച്ചത്. ഇസ്രയേലിൻ്റെ ഈ നീക്കങ്ങൾക്ക് അമേരിക്കൻ സാമ്രാജ്യത്വം വലിയ രീതിയിലുള്ള പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലെബനൻ, സിറിയ എന്നീ രാജ്യങ്ങളുടെ ഭൂപ്രദേശത്ത് ഇസ്രയേലിൻ്റെ ഏകപക്ഷീയമായ ബോംബാക്രമണം, ഹമാസ് നേതാവായ ടെഹ്റാനെ ഹനിയെ കൊലപ്പെടുത്തുകയും ചെയ്ത സാഹചര്യം, ഈ യുദ്ധത്തെ പശ്ചിമേഷ്യയിലാകെ വ്യാപിപ്പിക്കാനുള്ള നീക്കമായിട്ടാണ് കാണേണ്ടി വരുന്നത്. റഷ്യയെ ദുർബലപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ഉക്രൈനെ ഉപയോഗപ്പെടുത്തുക എന്ന രീതിയാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വൻ സഹായങ്ങളാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യം നൽകുന്നത്. അമേരിക്ക നൽകിയിട്ടുള്ള ദീർഘദൂര മിസൈലുകൾ റഷ്യയെ ലക്ഷ്യമാക്കി ഉപയോഗപ്പെടുത്താൻ അവർ അനുവദിച്ചാൽ യുദ്ധം റഷ്യയിലാകെ വ്യാപിക്കുകയും നാറ്റോ സഖ്യശക്തികൾക്കെതിരായ തിരിച്ചടികൾ ഉണ്ടാവുന്ന സ്ഥിതി രൂപപ്പെടുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ലോകത്തെ യുദ്ധങ്ങൾക്കും സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കുമെതിരെ പാലസ്തീനിലെ ഇസ്രയേലി അധിനിവേശം ശക്തിപ്പെടുത്തിയ ഒക്ടോബർ ഏഴാം തീയതി ഒരു കൊല്ലം ആവുകയാണ്. അതുകൊണ്ട് ഒക്ടോബർ ഏഴാം തീയതി യുദ്ധവിരുദ്ധ ദിനമായി ആചരിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഈ സംബന്ധിച്ച് വിപുലമായ സമ്മേളനങ്ങൾ യുദ്ധത്തിനെതിരായി സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ വിഭാഗങ്ങളുമായി ചേർന്ന് നടത്താനാവണം എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.